പീരീഡ് വരുന്നതിന് മുമ്പേ പെയിൻ വരുന്ന, നിന്നിട്ടും നിൽക്കാത്ത പെയിൻ വരുന്ന, ഇതൊക്കെ എന്തോ അസുഖത്തിൻ്റെ ലക്ഷണമാണ്.
ഈ ഇറഗുലർ പീരിയഡ്സ് എപ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങണം? അത് ഏത് എക്സ്റ്റെൻറ്റിലാണ് വേഴ്സ് ആവാൻ തുടങ്ങുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അത് നീ വെറുതെ വേദന അങ്ങ് സഹിച്ചോ, നമ്മളും കുറേ സഹിച്ചിട്ടുണ്ട്, അതൊരിക്കലും നമ്മളങ്ങനെ പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല.
ഇപ്പോൾ കാരണന്മാരൊക്കെ ഞാൻ ഉപദേശിച്ച് കേട്ടിട്ടുണ്ട്, അത് എപ്പോഴും മെൻസ്ട്രേഷൻ സമയത്ത് പെയിൻ കില്ലേഴ്സ് എടുക്കുന്നത് നന്നല്ല എന്നുള്ളത്. അപ്പോൾ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
പിന്നെ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ എയ്റ്റി എം എൽ ൽ കൂടുതലൊരു പീരീഡ്സ് പോകാൻ പാടില്ല എന്ന് പറയും.
ഇപ്പോൾ തുണിയുടെ പാഡ്സ് ഉപയോഗിക്കാം, കോട്ടൺ പാഡ്സ് ഉണ്ട് എന്ന് കേൾക്കാൻ, ഏതാ ഏറ്റവും നല്ല പാഡ്സ് യൂസ് ചെയ്യാൻ?
രാവിലെ നിങ്ങൾ എണീക്കുന്നത് വരെ ആ പാഡ് തന്നെ മതിയോ, അതോ നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് മാറ്റേണ്ടി വരുന്നുണ്ടോ, അതോ ബെഡ്ഷീറ്റിൽ വല്ലതും ലീക്ക് ചെയ്ത് പോകുന്നുണ്ടോ? അങ്ങനെ വരുവാണെങ്കിൽ we have a better idea, ആ ഇവർക്ക് ഇച്ചിരി ബ്ലീഡിങ് കൂടുതലുണ്ടെന്ന്.
സ്ത്രീകളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ലക്ഷണങ്ങളൊക്കെ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കാറില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകളുടെ ശരീരത്തെപ്പറ്റി, അവളുടെ വേദനകളെപ്പറ്റി, ഹോർമോൺസിനെ പറ്റി, ഗർഭധാരണത്തെ പറ്റിയൊക്കെ സംസാരിക്കാൻ we have an experts from gynaecology department, Doctor Geetha and Doctor Elaine. Doctor നമസ്കാരം. ഒരു ഗൈനക്കോളജിസ്റ്റിനെ ഒരു സ്ത്രീയുടെ മുന്നിലിരുത്തിയാൽ അവൾക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും. ഒരു പുരുഷന്റെ മുൻപിലിരുത്തിയാലുണ്ടല്ലോ അതിൻ്റെ ഡബിൾ ഡൗട്ടുകൾ ഉണ്ടായിരിക്കും.
ആ ഡെഫിനറ്റ്ലി
അപ്പോൾ അത്രയും ഡൗട്ടുകളോടെ ഞാൻ വന്നേക്കുന്നത്. നമുക്ക് മെൻസ്ട്രേൽ മെൻസ്ട്രേഷനെ പറ്റി സംസാരിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ കുറേ വർഷമായി മെൻസ്ട്രേഷനെ പറ്റി സംസാരിക്കുന്നത്, പക്ഷെ ഇപ്പോഴും ആൺകുട്ടികൾക്കും മാത്രമല്ല
അതൊരു ടബു സബ്ജക്റ്റാണ്.
അതെ അതെ, പെൺകുട്ടികൾക്ക്
പെൺകുട്ടികൾക്കും കുറേ ഡൗട്ടുകളുണ്ട് മെൻസ്ട്രേഷനെ പറ്റി.
ഉണ്ട് ഉണ്ട്.
എൻ്റെ അമ്മയൊക്കെ പറയുവേ, ഇപ്പോൾ മെൻസ്ട്രേ പെയിനൊക്കെ ഉള്ള പെൺകുട്ടികൾ, എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ വരുമ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതല്ലേ, ഇതൊക്കെ നമുക്കില്ലാത്ത വേദനയാണോ നിങ്ങൾക്ക് എന്നൊക്കെ എൻ്റെ അമ്മയുടെ പ്രായത്തിലുള്ള സ്ത്രീകളൊക്കെ ചോദിക്കും. ഓരോ ആളുകൾക്കും ഈ മെൻസ്ട്രൽ പെയിൻ ഉണ്ടല്ലോ, അത് പീരിയഡ്സിൻ്റെ പെയിൻ വ്യത്യസ്തമാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെന്താ ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഓരോ ആളുകൾക്കും ഓരോ പെയിൻ വരാനുള്ള കാരണം ഇപ്പം എന്താ?
അവർ അവരുടെ പെർസെപ്ഷനാണത്.
ഉം.
ചിലർ പെയിൻ ടോളറൻസ് കൂടുതലായിരിക്കും, ചിലർക്കത് കുറവായിരിക്കും.
ഉം. ഉം.
പിന്നെ എന്തെങ്കിലും ഒരു ഫോർ എക്സാമ്പിൾ ഒവേറിയൻ സിസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു പെത്തോളജി ഉണ്ടെങ്കിലും പെയിൻ കൂടാം.
ഉം. ഉം.
നമ്മൾ സാധാരണയായിട്ട് പെയിൻ എന്ന് പറയുന്നത് ഒരു ദിവസം ലാസ്റ്റ് ചെയ്യുന്ന ഏതൊരു പെയിനും എത്രമാത്രം കൂടുതലാണെങ്കിൽ പോലും ഒരു ദിവസമുള്ള പെയിനെ നമ്മളത് നോർമലായിട്ട് എടുക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ ആ പെയിൻ കണ്ടിന്യൂ ചെയ്യാന്ന് വയ്ക്കുക, first day, second day, third day, അങ്ങനെ പോകുന്ന പെയിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു പെത്തോളജി കാണും.
ഉം. ഉം. ഉം.
പിന്നെ ഒരു എക്സസൈസ് പാറ്റേൺ ഉണ്ടല്ലോ.
ഉം.
പണ്ടത്തെ കുട്ടികൾ കൂടുതൽ ഓടിച്ചാടി നടക്കുന്നവർക്ക് ഇത്രയും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്പം ഇപ്പം പുതിയ ജനറേഷൻ കുട്ടികൾക്ക് പെയിൻ കൂടുതലാണ്.
ഉം. ഉം.
ഒരു കാര്യം നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ഒരു ലാക്ക് ഓഫ് എക്സസൈസ് ആവാം.
ഉം.
കാര്യം എക്സസൈസ് ചെയ്യാൻ പറയുമ്പോൾ അത് പലപ്പോഴും കുറയാറുണ്ട്.
ഉം.
അപ്പം പെർസെപ്ഷനാണ് മെയിൻലി.
ഉം.
അല്ലാതെ അത് ഓരോരുത്തരുടെ ഒരു ശാരീരിക വ്യത്യാസങ്ങളല്ല സാധാരണ.
നമ്മൾ ഈ പെയിൻ നോർമൽ ആണെന്ന് പറഞ്ഞൊരിക്കലും അത് തള്ളിക്കളയാൻ പാടില്ല.
ഉം.
ടു സം ഡിഗ്രി മാഡം പറഞ്ഞു, അതിൽ ഒരു ദിവസം വരുന്ന പെയിന് കുറച്ചൊക്കെ വന്നു, നമ്മളൊരു ടാബ്ലറ്റ് എടുത്താൽ കുറഞ്ഞു, അതൊക്കെ കുഴപ്പമില്ല, നോർമലാണ്.
ഉം. ഉം.
പക്ഷേ ദിവസങ്ങളോളം പെയിൻ വരുന്നത്, പീരീഡ് വരുന്നതിന് മുമ്പേ പെയിൻ വരുന്ന, നിന്നിട്ടും നിൽക്കാത്ത പെയിൻ വരുന്ന, ഇതൊക്കെ എന്തോ അസുഖത്തിൻ്റെ ലക്ഷണമാണ്.
ഉം. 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 ഓക്കെ.
പക്ഷേ അതിനെ മിക്കവാറും ആൾക്കാർ ഓ ഇത് പീരീഡിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളയും.
പീരിയഡ്സിന്റെ പെയിനാണെന്ന് തള്ളിക്കളയും. ആ.
ഈ പിള്ളേർ അവർ ആശുപത്രി വന്ന് നമ്മളതിന് എന്തേലും ഒരു പരിഹാരം കണ്ടു കൊടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ പോലും വെറുതെ ഒരു വർഷങ്ങൾ അത് വെച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇപ്പം ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് എൻഡോമെട്രിയോസിസ് ആണ്. എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഈ ബ്ലഡ് എവിടെയെങ്കിലും വെളിയിൽ വരുന്നതിന് പകരം എവിടെയെങ്കിലും അത് കെട്ടിക്കിടക്കുന്നത്, ആ സ്കാനിനകത്തൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന, അതിന് മരുന്നുകളുണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്, സർജറി ഉണ്ട്, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്.
ഉം. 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 ഉം.
അപ്പം എല്ലാ പെയിനും ഓ അത് നീ വേദ വേദന അങ്ങ് സഹിച്ചോ, നമ്മളും കുറേ സഹിച്ചിട്ടുണ്ട്, അതൊരിക്കലും നമ്മളങ്ങനെ പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല.
ഉം.
കാരണം ഒരാൾ എത്ര വേദന സഹിക്കുന്നുണ്ടെന്ന് അത് അവർക്കേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ, അതെ.
നമ്മൾ പറയും ആ എനിക്കും വേദന ഉണ്ടായിരുന്നു, ഞാൻ കൊച്ചായിരുന്നപ്പോൾ ഞാൻ രണ്ട് ദിവസം വേദന സഹിച്ച് കിടന്നു, ഇച്ചിരി ചൂടുവെള്ളം വെച്ചു, ഇച്ചിരി നേരം നടന്നപ്പോഴത്തേക്ക് ശരിയായി.
ഉം.
Not like that.
ഉം.
എല്ലാ പെയിനിനെയും ഒരു പേഷ്യൻ്റ് പെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവരുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്ന, നമുക്കത് ഗ്രാജുവലിയേ മനസ്സിലായി വരത്തുള്ളൂ.
ഉം. അതെ.
നമ്മളത് ഇവാലുവേറ്റ് ചെയ്യണം, അത് എപ്പോഴും അത് സീരിയസ് ആയിട്ട് എടുക്കണം. അല്ല കുഴപ്പമില്ല നിങ്ങളൊരു ടാബ്ലറ്റ് അങ്ങ് എടുത്തോ, അതങ്ങ് ശരിയായി പൊക്കോളൂ എന്ന് നമ്മൾ ഒരിക്കലും അത് പറഞ്ഞു വിടാൻ പറ്റില്ല.
ഉം. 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 ഉം.
ഇപ്പോഴത്തെ കാര്യമെന്ന് പറഞ്ഞാൽ പിള്ളേർ വരും, അറ്റ്ലീസ്റ്റ് അത്രയും നല്ല കാര്യമുണ്ട്, ആശുപത്രിയിൽ അവർ വരും.
ഉം. ഓക്കെ.
പണ്ടെന്ന് പറഞ്ഞാൽ അത് വെറുതെ വെച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നു കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ഇപ്പം അറ്റ്ലീസ്റ്റ് പിള്ളേരും വീട്ടുകാരും അവൾക്ക് വേദന എടുക്കുന്നുണ്ട്, അവൾക്ക് വയ്യ, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, സ്കൂൾ മിസ്സാവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ ചില സ്റ്റേറ്റ്സിലൊക്കെ ഇപ്പം എന്താ പീരിയഡ് ലീവ് എന്ന് പറഞ്ഞുകൊണ്ട്
ഉം. ഉം.
ആ,
ആ, ഉണ്ട്
ഇൻസ്റ്റിറ്റ്യൂട്ട്
നമ്മൾ തുടങ്ങി.
ഉണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ, I think കർണാടകയിൽ ചെയ്തിട്ടുണ്ടെന്ന്.
ആ, യെസ്. ആ, യെസ് യെസ്.
അതൊക്കെ ബെനിഫിറ്റ് ചെയ്യുന്ന ഇതുപോലത്തെ ആൾക്കാർ.
ആൾക്കാർക്കാണ്.
എല്ലാ പീരിയഡ് വന്നെന്നും പറഞ്ഞുകൊണ്ട്, ഇതിപ്പോൾ എല്ലാവർക്കും പീരിയഡ് വന്നെന്നും പറഞ്ഞുകൊണ്ട്
ലീവ്
അതെ, അത് ലീവ്
നാലഞ്ച് ദിവസം ഇല്ല.
വേണമെന്നുണ്ടാവില്ല.
വേണമെന്ന്.
ആ, അതെ അതെ.
പക്ഷെ സം പീപ്പിൾ അവർക്കത് അതുപോലെ ബാഡാണ്.
അത് ഭ- ആഗ്രഹമായിരിക്കും. ഉം.
അപ്പം അങ്ങനെ വെച്ചോണ്ടിരിക്കല്ലേ, if you have the opportunity, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരേലും അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി നമ്മൾ ഒന്ന് ആശുപത്രി കൊണ്ടുവന്ന് കാണിക്കും, ചെക്ക് ചെയ്ത് അറ്റ്ലീസ്റ്റ് നമുക്ക് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം, ഇല്ലെങ്കിൽ സമാധാനത്തോടെ പറയാം ഇല്ലടാ അത് കുഴപ്പമില്ല മോനെ, അത് ഇച്ചിരൂടെ വലുതാകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ നീ മരുന്ന് എടുത്താൽ മതി, അതങ്ങ് സെറ്റിൽ ആവുമെന്ന്.
ഉം. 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 അതെ. ഉം. ഉം.
പക്ഷേ there is A difference ആ നോർമൽ പെയിനും അസുഖത്തിൻ്റെ കൂട്ടത്തിൽ വരുന്ന പെയിനും തമ്മിൽ.
ഉം.
പക്ഷേ കൊണ്ടുവരണം എപ്പോഴും, എല്ലാം ആശുപത്രി കൊണ്ടുവരണമെന്നാണ് നമ്മൾ പറയുന്നത് എപ്പോഴും, അറ്റ്ലീസ്റ്റ് നോക്കി വിടട്ടെ, ആ സോ you know.
വ്യത്യാസമുണ്ട്. ഉം. ഓക്കെ. ഉം. ഓക്കെ. ഉം.
പക്ഷെ പെണ്ണുങ്ങൾ യൂഷ്വലി ഇഗ്നോർ ചെയ്യും കാര്യങ്ങൾ കൂടുതൽ. ആണുങ്ങളാണെന്ന് വെച്ചാൽ പിന്നെ രണ്ട് പ്രാവശ്യം തുമ്മിയാൽ പോലും ആശുപത്രി പോവും.
അതെ.
പക്ഷെ ഇപ്പോൾ ഉള്ള
ആ.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ വ്യത്യാസമുണ്ട്. Because അവർക്ക് വയ്യാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർ വരും ആശുപത്രിയിൽ.
ഇപ്പൊ ചില പെൺകുട്ടികളൊക്കെ ഇപ്പൊ പീരിയഡ്സിന്റെ സമയത്ത് പെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ പെയിൻ കില്ലേഴ്സ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം പെയിൻ കില്ലേഴ്സ് എടുക്കുന്ന സമയത്ത് അപ്പോൾ കാരണന്മാരൊക്കെ ഞാൻ ഉപദേശിച്ച് കേട്ടിട്ടുണ്ട്, അത് അവ- എപ്പോഴും മെൻസ്ട്രേഷൻ സമയത്ത് പെയിൻ കില്ലേഴ്സ് എടുക്കുന്നത് നന്നല്ല എന്നുള്ളത്. അപ്പൊ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? പെയിൻ കില്ലേഴ്സ് ഉപയോഗിച്ചാൽ ഒരു പരിധി കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ പീരിയഡ്സിന്റെ സമയത്ത്?
പെയിൻ കില്ലർ ഒരു പരിധി കൂടുതൽ നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ പെയിൻ is A symptom, അതൊരു അസുഖം ആസ് സച്ച് അല്ല, അതല്ല അസുഖം. നമുക്ക് കാലിനൊരു മുറിവ് വന്നാൽ നമുക്ക് വേദനയുണ്ട്, ആ വേദനയുടെ കാരണം ആ മുറിവാണ്. ആ മുറിവിനെ ട്രീറ്റ് ചെയ്തില്ലെന്ന് വെച്ചാൽ വേദനയ്ക്ക് പെയിൻ കില്ലർ മാത്രം എടുത്തുകൊണ്ടിരുന്നിട്ട് നമ്മൾ ബെറ്റർ ആകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മാഡം ആദ്യം പറഞ്ഞ പോലെ ഒരു ദിവസത്തെ പെയിൻ ഒരു ദിവസത്തെ പെയിൻ പോട്ടെ, ഒരു ടാബ്ലറ്റ് എടുത്തു പെയിൻ കുറഞ്ഞെങ്കിൽ that is fine, that is okay. പക്ഷേ ഈ ദിവസങ്ങളോളം നിൽക്കുന്ന അതിനൊന്നും കണ്ടിന്യൂസ് ഇങ്ങനെ ടാബ്ലറ്റ് എടുത്തുകൊണ്ട് സെൽഫ് മെഡിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. ആ
പലപ്പോഴും ഈ ക്ലാസ് മിസ് ചെയ്യോ, എക്സാം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പം ഒരു ടാബ്ലറ്റൊക്കെ എടുക്കാൻ പറയാറുണ്ട്. അല്ലാത്ത ദിവസം കുറച്ച് അന്നൊന്ന് റെസ്റ്റ് എടുക്കുക, ഏഹ് ചൂടുവെള്ളമൊക്കെ ഒന്ന് കുടിക്കുക. നമ്മൾ എന്തെങ്കിലും ഉണ്ടോന്ന് റൂൾ ഔട്ട് ചെയ്തതിന് ശേഷമാണ് അങ്ങനെ പറയുക. ഒരു tablet once in a while കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതൊരു ഹാബിറ്റ് ആകാതിരുന്നാൽ മതി.
ഉം. ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ, ഇപ്പൊ നമ്മൾ പല കുട്ടികളെ, പെൺകുട്ടികൾ, നമ്മളല്ല പെൺകുട്ടികൾ, പെൺകുട്ടികൾ പല പാഡ്സ് ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഇപ്പോൾ തുണിയുടെ പാഡ്സ് ഉപയോഗിക്കാം, കോട്ടൺ പാഡ്സ് ഉണ്ട് എന്ന് കേൾക്കാൻ. ഐഡിയൽ ഒരു പാഡ് അങ്ങനെ അഡ്വൈസ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? ഏതാ ഏറ്റവും നല്ല പാഡ്സ് യൂസ് ചെയ്യാൻ?
നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് ഇപ്പം. ആ, നമുക്ക് പണ്ടെന്ന് പറഞ്ഞാൽ തുണി വീട്ടിലുണ്ടാക്കുന്ന കട്ട് ചെയ്ത തുണി അങ്ങനായിരുന്നു. ആ, പിന്നെ പാഡ്സായി. നൗ പഴയ പാഡുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ അബ്സോർബൻസി കൂട്ടാൻ വേണ്ടിയിട്ട് ദ- അവരതിൻ്റെ ഇടയ്ക്ക് കുറേ കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു, അത് ലീക്ക് ചെയ്തിരിക്കാനും ജെൽ ഫോം ആകാനും അതിനകത്ത് പിടിച്ച് വെക്കാനായിട്ട്. അത് ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ, ലിമിറ്റിൽ കൂടുതൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ദിവസം മുഴുവൻ അത് വെച്ചോണ്ട് ആ സെയിം പാഡ് വെച്ചോണ്ടിരിക്കല്ലേ, that can cause irritation, infection അങ്ങനത്തെയൊക്കെ വരാം. പിന്നെ പാഡിൽ നിന്ന് ആൾക്കാർ ചിലർ ടാമ്പോൺസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ടാമ്പോൺസ് നമ്മൾ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്നതാണ്, വെളിയിലല്ല. അപ്പോൾ അത് അത്രയും ഡിസ്കംഫർട്ട് ഇല്ല പേഷ്യൻറ്റിന്. പക്ഷെ അത് ഒരു ലേണിംഗ് പ്രോസസ്സാണ്. ഒരു പതിനാറ് വയസ്സുള്ള കൊച്ചോ അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയ സോറി പന്ത്രണ്ട് വയസ്സുള്ള കൊച്ച് ചിലപ്പോൾ ഉള്ളിൽ ഒരു കാര്യം ഇൻസേർട്ട് ചെയ്യാനായിട്ട് അവർ കംഫർട്ടബിൾ ആകത്തില്ല. For that they are not very good. പുതിയ ഇപ്പോൾ ഉള്ള രണ്ട് കാര്യങ്ങൾ which are quite good actually. ഒന്ന് നമ്മുടെ സിലിക്കോൺ മെൻസ്ട്രൽ കപ്സ് ആണ്. അത് ഗവൺമെൻറ് ആണെന്ന് വെച്ചാലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, because it is reusable. നമുക്ക് അല്ലെന്ന് വെച്ചാൽ ഈ ഓരോ പീരീഡ് ഒരാൾക്ക് സാധാരണ ഒരു പീരീഡ് വരുമ്പോഴത്തേക്ക് നാലഞ്ച് ദിവസം ബ്ലീഡിങ് കഴിയുമ്പോഴത്തേക്ക് പത്ത് പന്ത്രണ്ട് ഇരുപത് പാഡ് ചിലപ്പം തീരും. അത് അത്രയും വേസ്റ്റ് നമ്മൾ ജനറേറ്റ് ചെയ്യുവാണ്. അപ്പം മെൻസ്ട്രൽ കപ്പും ഈ ടാമ്പോൺ മാതിരി ഇച്ചിരി ഒന്ന് പഠിക്കണം അത് വെക്കാനായിട്ട്. പക്ഷേ it is very helpful, നല്ലതാണ്. ഇറിറ്റേഷൻ അത്രയും കോസ് ചെയ്യത്തില്ല.
Because ഈ ബ്ലഡ് ഉള്ളിലാണ് കെട്ടിക്കിടക്കുന്നത്, അത് വെളിയിലോട്ട് വന്ന് എയറുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ആ ഇൻഫെക്ഷൻ്റെ റിസ്ക് അന്നേരം അത്രയും വരുന്നില്ല. പിന്നെ വേറെ ഇപ്പോൾ പുതിയതായിട്ടുള്ളത് റീയൂസബിൾ പീരിയഡ് പാൻറ്റീസാണ്. അത് പണ്ടത്തെ തുണി മാതിരിയാണ്, പക്ഷെ അത് built in to the panties ആണ്.
ഓക്കെ.
അപ്പം അത് നല്ല അബ്സോർബൻസി ഉള്ളതുണ്ട് ആൻഡ് it's comfortable. Patient വേറൊന്നും അവർ ഉപയോഗിക്കുന്നില്ല, പാൻറ്റീസ് മാത്രം ഇട്ടാൽ മതി, അവർക്കത് റീയൂസ് ചെയ്താൽ മതി. സോ what works ഒരാൾക്ക് നല്ലതെന്ന് പറയുന്നത് മറ്റേ ഒരാൾക്ക് കംഫർട്ടബിൾ ആകണമെന്നില്ല.
കംഫർട്ട് ആവണമെന്നില്ല. യാ.
ഇതെല്ലാം ഇച്ചിരി ട്രയൽ ആൻഡ് എറർ ആണ്. നമ്മൾ ഇത് ട്രൈ ചെയ്തു, നമുക്കിത് കംഫർട്ടബിൾ അല്ല. പാഡ്സിലാണെന്ന് വെച്ചാലും there are lots, cotton ഉണ്ട്, ജെല്ലുണ്ട്, വിത്ത് വിങ്സ് ഉണ്ട്, വിത്തൗട്ട് വിങ്സ് ഉണ്ട്. അപ്പം ഇത് നമ്മൾ and what you feel comfortable, പതിനെട്ട് വയസ്സിൽ കംഫർട്ടബിൾ ആകുന്നത് വേണമെന്നില്ല നാൽപ്പതാകുമ്പോഴത്തേക്ക് നമുക്ക് കംഫർട്ടബിൾ.
അതെ.
സോ ഇതൊരു ഓർഗാനിക് ഒരു കാര്യമാണ്, അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം.
അപ്പം it's not one size fits all. നിനക്കിത് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് വർക്ക് ചെയ്യണമെന്നില്ല.
ഉം. ഉം. ഉം.
There are lots of options in the markets. അത് ട്രൈ ചെയ്ത് നോക്കണം, see what works for you. മിക്കവാറും ആൾക്കാർ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
വീട്ടിലുള്ള സമയത്ത് ഞാൻ ഇത് യൂസ് ചെയ്യും, വെളിയിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ ഇത് യൂസ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
It's not one is better than the other അല്ല, what works for you.
ഉം.
അല്ലാതെ ഇത് മോശമാണ് അത് ഉപയോഗിക്കണ്ട എന്ന് നമ്മൾ ഒരെണ്ണത്തിനോടും പറയത്തില്ല.
ഉം. ഉം. ഓക്കെ
ജെൽ പാഡ്സ് സാധാരണ അലർജി ഉണ്ടാക്കാറുണ്ട്.
ഇറിറ്റേഷൻ, യാ.
ഓക്കെ ജെൽ പാഡ്സ്.
അപ്പോൾ നമ്മൾ കോട്ടൺ പാഡ്സ് തന്നെയാണ് പറയുക. ജെൽ പാഡ്സ് പലർക്കും അത് ഇറിറ്റേഷൻ ഉണ്ടാക്കാറുണ്ട്.
ഓ. ഇപ്പോൾ ഡോക്ടർ, ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയിട്ടുണ്ട്, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇറഗുലർ പീരിയഡ്സ് എന്നുള്ളത് ഒരു ക്വൈറ്റ് കോമൺ ആയിട്ടുണ്ട് ആ പെൺകുട്ടികളുടെ ഇടയിൽ.
കോമൺ
ഈ ഇറഗുലർ പീരിയഡ്സ് എപ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങണം, അത് ഏത് എക്സ്റ്റെൻറ്റിലാണ് വേഴ്സ് ആവാൻ തുടങ്ങുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇറഗുലർ പീരിയഡ്സ് സാധാരണ നമ്മൾ തേർട്ടി ഫൈവ് ഡേയ്സ് വരെ, ഒരു twenty four to thirty five അത് നമ്മൾ റെഗുലർ എന്ന് പറയും.
ഉം. ഉം.
എല്ലാവർക്കും ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ ഇല്ല, അങ്ങനെ ഒരു വളരെ റെയറാണത്.
ഉം. ഉം.
അപ്പം തേർട്ടി ഫൈവ് ഡേയ്സിൽ കൂടുതൽ പോവുകയാണ്.
ഉം.
അത് ഏജ് ഗ്രൂപ്പ് അനുസരിച്ചിട്ടാണ്.
ഉം.
ഇപ്പം ഒരു എയ്റ്റീൻ സെവൻറ്റീൻ അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിൽ നമ്മൾ ടു മന്ത്സ് വരെ ആണെങ്കിലും ഓക്കെ എന്ന് പറയും.
ഉം.
പക്ഷെ ബ്ലീഡിങ് അധികം പാടില്ല.
ഓക്കെ.
ഇപ്പം ടു മന്ത്സ് കഴിഞ്ഞിട്ട് വരുന്ന ബ്ലീഡിങ് ഹെവി ആണെങ്കിൽ നമ്മളത് അഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ അത് ഓക്കെയാണ്.
ഉം. ഉം.
പക്ഷെ ഒരു ട്വൻറ്റി ഡേയ്സ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മെച്യൂരിറ്റി, ഹോർമോണൽ മെച്യൂരിറ്റി സൈക്കിൾ ശരിയായതിന് ശേഷം ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് കൂടുതൽ ഇറഗുലറായാൽ നമ്മളത് നോക്കണം, എന്താണ് കാരണം എന്നുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ ബ്ലീഡിങ്ങും, ഒരു ബ്ലീഡിങ്ങും ഇതുപോലെ ഓരോരുത്തർക്ക് ഫീൽ ചെയ്യുന്നതാണ്.
ഉം.
കാര്യം നമ്മൾ പാഡ്സാണ് ചോദിക്കുന്നത്, എത്ര പാഡ് ഒരു പ്രാവശ്യം മാറും.
ഉം.
പക്ഷെ ചിലരാണെങ്കിൽ ഫ്രീക്വൻ്റായിട്ട് മാറും, ഭയങ്കര കോൺഷ്യസ് ആണ് അവർ.
ഉം. ഉം. ഉം.
അപ്പം ആ ഒരു പാഡ് നമ്പർ മാത്രം പറ്റുകയില്ല, നമുക്ക് എത്ര ദിവസമുണ്ട് നമ്മളവിടെ ഹിസ്റ്ററി എടുത്ത് പിന്നെ അവർ അനീമിക് ആവുന്നുണ്ടോ.
വെച്ചോണ്ട് നമുക്ക് പറ്റില്ല. അതെ. ഉം. ഉം.
ഇപ്പം എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആണെന്നൊരു കുട്ടി പറയുകയാണ്, പക്ഷേ ഹിമോഗ്ലോബിന് ഓക്കെയാണ്, ഒരു ഫൈവ് ഡേയ്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളത് പിന്നെ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ എയ്റ്റി എം എൽ ൽ കൂടുതലൊരു പീരീഡ്സ് പോകാൻ പാടില്ല എന്ന് പറയും.
ഉം. ഉം.
പക്ഷെ അതൊന്നും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. അതെ അതെ.
അപ്പം നമ്മൾ ആളെങ്ങനെയുണ്ട്, ഓക്കെ ആണോ, അനീമിക് ആവുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഏകദേശം എത്ര നമ്മളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് നോക്കുന്നത്.
ഉം. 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 ഓക്കെ.
നമുക്ക് വേറൊരു കാര്യം അവരോട് ചോദിക്കുന്നത്, രാത്രിയിൽ നിങ്ങൾ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരെ പാഡ് മാറ്റേണ്ടി വരുന്നുണ്ടോ എന്നാണ്.
ഇനി
ഉം.
കാരണം പകലും പറഞ്ഞ മാഡം പറഞ്ഞ മാതിരി ചിലരുണ്ട് എല്ലാ രണ്ട് മണിക്കൂറും പാഡ് മാറ്റുന്നത്,
ഉം.
ഉം.
അവർക്ക് ആ ഇറിറ്റേഷൻ ഫീൽ ചെയ്യുമ്പോഴത്തേക്ക് they go and change.
ഉം.
പക്ഷേ രാത്രിയിൽ അങ്ങനല്ല, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഫ്രഷ് പാഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഫ്രഷ് ടാമ്പോണോ ഫ്രഷ് കപ്പോ what ever വെച്ചിട്ട് രാവിലെ നിങ്ങൾ എണീക്കുന്നത് വരെ ആ പാഡ് തന്നെ മതിയോ, അതോ നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് മാറ്റേണ്ടി വരുന്നുണ്ടോ, അതോ ബെഡ്ഷീറ്റിൽ വല്ലതും ലീക്ക് ചെയ്ത് പോകുന്നുണ്ടോ?
ഉം. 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 ഉം.
അങ്ങനെ വരുവാണെങ്കിൽ we have a better idea, ആ ഇവർക്ക് ഇച്ചിരി ബ്ലീഡിങ് കൂടുതലുണ്ടെന്ന്.
ഉം.
കാരണം മറ്റേത് ഇച്ചിരൂടെ സബ്ജക്റ്റീവാണ്. പേഷ്യൻ്റ് അവർ ബാക്കി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമിൽ പോകുന്ന സമയത്ത് എപ്പോഴും പാഡ് മാറ്റുന്ന ആൾക്കാരുണ്ട്.
ഉം.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് മാറ്റേണ്ട സിറ്റുവേഷൻ, അല്ലെങ്കിൽ എണീറ്റ് രാവിലെ നോക്കുമ്പോഴത്തേക്ക് ബെഡ്ഷീറ്റിൽ ഉണ്ടെന്ന് വെച്ചാൽ സാധാരണ കൂളുകാളും കൂടുതൽ ബ്ലീഡിങ് ഇച്ചിരി അബ്നോർമലി ഹെവി ആണെന്ന് ഒരു ഇച്ചിരൂടെ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം. ഓക്കെ.